ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ അല്ല, നമ്മളെ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയാണ്. അപ്പോൾ നമ്മൾ ഇതിലത്തെ ബോർഡുകളും കാര്യങ്ങളൊക്കെ മാറ്റാൻ പോകണം. ബാസ് ബോർഡ് ഇരിക്കണതാണ്, രണ്ട് ബാസ് ഡബിൾ ബോർഡാണ്. നമ്മളത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ വെറുതെ അകത്തൊക്കെ വെച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചത്. എന്നാലും അത്യാവശ്യം നല്ല വർക്കിംഗ് ഉണ്ട്. അപ്പോൾ പുറമേയൊക്കെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ ചെയ്യുമ്പോൾ സൗണ്ട് കുറവാന്ന് പറഞ്ഞ കാരണം വോളിയം കുറവാണ്, ബാസ് കുറവാണെന്നൊക്കെ പറഞ്ഞ കാരണമാണ് നമ്മൾ ഈ ബോർഡും കാര്യങ്ങളൊക്കെ മാറ്റാൻ പോണത്. അപ്പോൾ നമുക്ക് ബോർഡുകളൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ അത് കൺട്രോൾ കൊടുക്കണതാണ് ഇവിടെ പിടിപ്പിച്ചിട്ടുള്ളത്. നമ്മളത് മുന്നേ ചെയ്തിട്ടുള്ള ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ അതങ്ങനെയാണ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ട്രാ ഈ ബോർഡൊക്കെ നമ്മൾ ഊരി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഊരിയെടുക്കാം. നമ്മൾ ഇനി ഒറ്റ ബാസ് ഡബിൾ മാത്രമേ വെക്കണുള്ളൂ. ശക്തിയുടെ ബോർഡാണ് നമ്മൾ വെക്കാൻ പോണത്, ശക്തിയുടെ ബാസ് ഡബിൾ ബോർഡ്. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ ഈ ബോർഡും അതേപോലെ നമ്മൾ അസംബിൾ ചെയ്തിട്ടുള്ള ഒരു ഗെയിം ബോർഡാണ് വെക്കണത്. അപ്പോൾ ഈ ഗെയിം ബോർഡ് നമ്മൾ വെച്ചിട്ടത് കറക്റ്റ് ആയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വേറെ രണ്ട് ബോർഡ് നമ്മൾ വേറെ നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതാണോ പറ്റണത് അത് നമ്മൾ വെക്കും. അതേപോലെ തന്നെ വേറൊരു മോഡല് സാധനമാണ്, രണ്ട് ട്രാൻസിസ്റ്ററാണ് ഒരു ചാനലിൽ വരുന്നത്. ഇതിലേതാണ് കറക്റ്റ് ആവണത് അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അസംബിൾ ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഈ ബോർഡുകളൊക്കെ ആദ്യം ഇതിൽ കൊടുത്തിട്ടുള്ള ബോർഡുകളൊക്കെ ആദ്യം നമുക്ക് ഊരിയെടുക്കാം. അതിനുശേഷം മറ്റേ ബോർഡുകൾ നമുക്ക് വയർ ചെയ്യാം. അപ്പോൾ ശരിക്കും നമ്മൾ ശക്തിയുടെ ബോർഡൊക്കെ വയർ ചെയ്യുമ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ അതേപോലത്തെ പവർ ആംപ്ലിഫയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ വഴി ബാസ് ഡബിൾ കൊടുക്കാണ്ട് ഈ ആമ്പിന്റെ മുന്നേ ആമ്പിന്റെ ഇൻപുട്ടിന്റെ സെൻട്രലായിട്ട് ഈ കാണുന്ന വയർ വന്നിട്ടുള്ളതിന്റെ സെൻട്രലായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോഴാണ് കറക്റ്റ് പവർ ആംപ്ലിഫയറിന്റെ വർക്കിംഗ് കിട്ടുക. അപ്പോൾ നമ്മളത് അതേപോലെ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗെയിം ബോർഡൊന്നും ഇല്ലാത്ത കാരണമാണ് നമ്മൾ അന്ന് ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ കണക്ഷനുകളൊക്കെ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കണക്ഷനിലേക്ക് കടക്കാം. അപ്പോൾ ബോർഡുകളിലെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന മൂന്ന് വയറാണ് ഇൻപുട്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോ വയറുകളായിട്ട് കംപ്ലീറ്റ് വേറെടുത്ത് ഇടുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ കംപ്ലീറ്റ് വയറുകൾ നമ്മൾ ഇനിയിപ്പോൾ ബാസ് ഡബിളിന്റെ കൺട്രോളിന്റെ കണക്ഷൻ നമ്മൾ എന്തായാലും കൊടുക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കൺട്രോൾ ഫിറ്റിംഗ് അല്ല, അതേപോലെ ഇത് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള തന്നെയാണ് കൺട്രോൾ, അല്ലാതെ ബോർഡിൽ ഇങ്ങനെ വരുന്ന കൺട്രോൾ അല്ല. അപ്പോൾ നമ്മൾ ഒരു ബാസ് ഡബിൾ ബോർഡ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. വലിയ കൺട്രോളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളത് ഇതേപോലെ കൺട്രോൾ പിടിപ്പിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് അങ്ങനെ പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബോർഡ് നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ നമുക്ക് ടൈറ്റാൻ്റെ ബി ടി ആണ് പിന്നെ ഉള്ളത്. അപ്പോൾ അതുകൂടി നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടികൾ ഒരുപാട് വയറുകൾ അതിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള പഴയ മോഡൽ ബോർഡാണ് ഇത്. അപ്പോൾ നമ്മൾ ആ വയറുകളൊക്കെ കംപ്ലീറ്റ് വേറെ എടുത്താണ് അതിലത്തെ. അപ്പോൾ രണ്ടാമത്തെ ബോർഡ് നമ്മൾ ഊരിയെടുത്തു. അപ്പോൾ വയറുകളൊക്കെ ഫ്രീ ആയിട്ടുണ്ട്, കംപ്ലീറ്റ് വയറുകളും ഫ്രീ ആയിട്ടുണ്ട്. യു എസ് ബി എന്ന് പറഞ്ഞ വയറ്, പിന്നെ അതേപോലെ ബോർഡിലേക്കുള്ള ഇൻപുട്ട്, ബോർഡിലേക്കുള്ള സപ്ലൈ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, കൺട്രോൾ കണക്ഷൻ. അപ്പോൾ നമ്മൾ ഗെയിം ബോർഡ് ഈ വയറിലാണ് നമ്മൾ ഗെയിം ബോർഡ് ഗെയിം ബോർഡല്ല ബാസ് ഡബിൾ ബോർഡ് ഫസ്റ്റ് പിടിപ്പിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ബാസ് ഡബിൾ ബോർഡിൻ്റെ ഇൻപുട്ട് നമ്മൾ കൊടുക്കണത് ഇതിലേക്കാണ്, അല്ല ഇൻപുട്ടല്ല ഔട്ട്പുട്ട് നേരെ കൊടുക്കണത് ഈ വയറിലേക്കാണ് നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ ഇതിൽ നോക്കിയിട്ട് നമ്മൾ ഔട്ട്പുട്ട് എവിടെയാണോ ഔട്ട്പുട്ട് നമ്മൾ എടുത്തു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ലെഫ്റ്റ് ഔട്ട് അതേപോലെ റൈറ്റ് ഔട്ട് ഈ കാണുന്നതാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോണത്. നമ്മൾ സാധാരണ പറഞ്ഞ പോലെ തന്നെ കണക്ഷൻ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് കാണുന്ന ഇതിൻ്റെ ഇപ്പം ഈ സോൾഡർ ചെയ്യുന്നതിൻ്റെ തൊട്ട് കാണുന്നതാണ് അതിൻ്റെ ഗ്രൗണ്ട് വയർ. അപ്പോൾ ഗ്രൗണ്ട് വയർ നമ്മൾ ഒരെണ്ണം കൊടുക്കണുള്ളൂ, രണ്ട് ഗ്രൗണ്ട് വയർ കൊടുക്കണമെന്ന് ഇപ്പം നിർബന്ധമൊന്നുമില്ല, വേണമെന്നുള്ളവർക്ക് കൊടുക്കാം. ഇത്രയുള്ള കാര്യം. നമ്മളിത് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് രണ്ട് അർത്ഥ വയറിൻ്റെ ആവശ്യമുള്ളൂ. ഒക്കെ ഒരൊറ്റ കണക്ഷനിലേക്ക് പോകണ കാരണം നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം നമുക്ക് ഒരിക്കലും വരുന്നില്ല. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തു. അല്ല ഗ്രൗണ്ട് വയർ നമ്മൾ ഇതിൻ്റെ സെൻട്രലായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇനി പോസിറ്റീവും നെഗറ്റീവും സീറോ കണക്ഷനും കൊടുക്കണം, ഗ്രൗണ്ട് കണക്ഷനും കൊടുക്കണം. അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പ് കൂടി നമ്മൾ ഇട്ടിട്ട് നമ്മളിത് അതിലാണ് അതിൻ്റെ സെൻട്രലായിട്ടാണ് ആ കണക്ഷൻ കറക്റ്റ് അതിൻ്റെ സെൻട്രലായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ കണക്ഷൻ കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ പ്ലസ് ഗ്രൗണ്ട് മൈനസ് പിന്നെ ഇൻപുട്ട് ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇൻപുട്ട് നമ്മൾ കൊടുക്കണത് നമ്മൾ ഇനി ഗെയിം ബോർഡിൽ നിന്ന് വരുന്ന ഔട്ടല്ല, കൺട്രോളിൽ നിന്ന് വരുന്ന കണക്ഷനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കൺട്രോളിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ നേരെ കൺട്രോളിൻ്റെ സെൻട്രലിൽ നിന്ന് വരുന്ന കണക്ഷൻ കൺട്രോളിൻ്റെ സെൻറ്ററിൽ നിന്ന് വരുന്ന കണക്ഷൻ നമ്മൾ നേരെ ഇൻപുട്ടിലേക്ക് കൊടുത്തു. സെൻറ്ററും എർത്തും ഗ്രൗണ്ടും കൂടിയിട്ട് നമ്മൾ ഇൻപുട്ടിലാണ് കറക്റ്റായിട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പറയണത് വേറെ ഒന്നല്ല, ചിലവർ ഇപ്പം ഈ വീഡിയോ മാത്രം കണ്ടിട്ടാണ് നമ്മളോട് കൺട്രോളിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് ചേട്ടാന്നൊക്കെ ചോദിക്കുന്നത്. അത് കാരണമാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് ചെയ്യുന്നത്. വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ ആംപ്ലിഫയർ ഇതെങ്ങനെയാണ് ചെയ്യുക അങ്ങനെയാണ് ചെയ്യാന്നൊന്നുമില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തർ പല കമൻറ്റുകൾ ഇടുന്നുണ്ട്. പഴയൊരു എഫ് എൽ ഡി മെക്കാനിസത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരാൾ അലക്കിയിട്ടുണ്ടായിരുന്നു, ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് പുഴുങ്ങി തിന്നു. ഒരുപാട് ആൾക്കാർ ഈ പഴയ സാധനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ പഴകിയ സാധനങ്ങളൊക്കെ പുഴുങ്ങി തിന്നണതല്ല ചെയ്യണത്, ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ. ഒരുപാട് പഴയ ആൾക്കാരുണ്ട് വിൻറ്റേജ് മോഡൽ സാധനങ്ങൾ ഉപയോഗിക്കുന്നവർ. ഒരാൾക്ക് മാത്രം ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. അതപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതേപോലെ ജി സ്റ്റാറിൻ്റെ സാധനത്തിൻ്റെ അതൊന്നിനും കൊള്ളില്ല. ചിലവർക്ക് അത് ഉപയോഗിക്കാൻ അറിയില്ല കറക്റ്റായിട്ട്, അതാണ് അവർ അവർ പറയണത് ഒന്നിനും കൊള്ളില്ല എന്നുള്ളത്. അല്ലാതെ ഇപ്പൊ ഈ പത്ത് അയ്യായിരം റുപ്യ വിലയുള്ള സാധനം ഒന്നിനും കൊള്ളാത്ത വെറുതെ ആരും മേടിക്കില്ലല്ലോ. അപ്പൊ അതൊക്കെ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അയ്യായിരം റുപ്യ അടുത്ത് വില വരുന്ന സാധനം വെറുതെ ആരും മേടിച്ച് വീട്ടിൽ വെക്കില്ല. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്നും ആരും ശ്രദ്ധിക്കണമില്ല, ചിന്തിക്കണമില്ല. വെറുതെ കമന്റ് അടിക്കുക, ചിലപ്പോൾ ഇതിനെ പറ്റി ഒരു ഐഡിയ പോലും ഇല്ലാത്ത മനുഷ്യ ആൾക്കാരാവുക ഇതിനെ പറ്റിയിട്ട് ഓരോ കമന്റുകൾ പറയണത്. അല്ലാത്തൊരു ഇലക്ട്രോണിക്സ് ചെയ്യണവരാരും ഇതേപോലെ ഒരു കമന്റുകളും ഒരു ബോർഡിനെ കുറിച്ചിട്ടോ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടോ ഒരു കംപ്ലൈന്റും പറയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി വർക്ക് ചെയ്യാൻ അറിയില്ല, ആംപ്ലിഫയർ ചെയ്യാൻ അറിയാത്തവർക്കാണ് കൂടുതൽ ഇങ്ങനെ വെറുതെ ഒരു ഏതെങ്കിലും വീഡിയോ എടുത്ത് നോക്കുക, എന്നിട്ട് അതിനെ എന്തെങ്കിലും കമന്റ് വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക എന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു മൈൻഡും അവർക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഗെയിം ബോർഡാണ് ഇത്, അസംബിൾ ചെയ്തിട്ടുള്ള ബോർഡാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോണേ. അപ്പോൾ ഇതിന്റെ ഔട്ട്പുട്ട് കാണുന്നത് ഈ കാണുന്നതാണ്, ഈ സൈഡാണ്. ഇൻപുട്ട് നമ്മൾ ഈ പ്രീസെറ്റ് കൊടുത്തിട്ടുള്ള സൈഡാണ്, പ്രീ കൊടുത്തിട്ടുള്ള സൈഡാണ് ഇൻപുട്ട്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ നേരെ ഈ കൺട്രോളിൽ നിന്ന് വന്നിട്ടുള്ള ഈ തട്ടത്തെ പിന്നിലേക്ക് വന്നിട്ടുള്ള കണക്ഷനാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് അത് കൊടുക്കുന്നുണ്ട് കണക്ഷൻ. അപ്പോൾ അത് ഇങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കണക്ഷനും കൊടുക്കാം. പിന്നെ ഈ ഇൻപുട്ട് ഈ ഇൻപുട്ടിലേക്കാണ് നമ്മൾ യു എസ് ബി എന്നുള്ള കണക്ഷൻ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കൊടുത്തതിന് ശേഷം നോക്കാം. ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ കൊടുക്കാൻ പോണത് ബാസിന്റെ കണക്ഷനാണ്. അപ്പോൾ അതിന്റെ കണക്ഷനുകൾ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലാണ് ബാസിന്റെ കണക്ഷൻ രണ്ട് സൈഡിലും വരുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിലാണ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ കൺട്രോളിന്റെ മീത്ത വയർ ഇത് അതേപോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഇവിടെ കൊടുക്കുന്നത്. ഇതാണ് ഔട്ട്പുട്ട് സൈഡ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് സൈഡ് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. ബോർഡ് ഉറപ്പിക്കണമെന്ന് നമ്മൾ കാണിക്കണില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ നേരം വഹിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ബോർഡ് കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഇന്നലെ ചെക്ക് ചെയ്ത അതേ സെയിം ബോക്സിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കി നോക്കാം എന്താണ് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളതിൻ്റെ ചെക്കിങ് വീഡിയോ കാണിച്ചു നടന്നു. എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് കാരണം അത്യാവശ്യം നല്ല വർക്കിംഗ് അതിൽ തന്നെ ഉണ്ട്. നമ്മളെ മൈക്കേല് നമുക്കത് എപ്പോഴും പതർച്ചയായിട്ട് തന്നെ തോന്നുള്ളൂ. നമ്മൾ മേത്ത് കിടക്കുന്ന തുണി വരെ കിടന്ന് വൈബ്രേറ്റ് ചെയ്യും. അത്രയും നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള വർക്കിംഗ് ആണ് ഈ സാധനത്തിൻ്റെ. അപ്പം അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ആംപ്ലിഫയർ ആണിത്. അപ്പോൾ അതിന് സബിൻ്റെ ആവശ്യമില്ല. സബ് കൂണിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരമാവധി വീട്ടിൽ നിന്ന് വീട്ടിലിരിക്കാൻ പറ്റില്ല, ജനലുടെ ഗ്ലാസ്സൊക്കെ പൊട്ടും. അത്രയ്ക്കധികം നല്ല പവറായിട്ടുള്ള വർക്കിംഗ് ആണ് ഈ ആംപ്ലിഫയറിൻ്റെ. അതാണ് പറയാൻ കാരണം. നമ്മളിത് ഇതേപോലത്തെ ഒരെണ്ണമല്ല, ഒരുപാടെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം ഇനി ഇതേപോലെ തന്നെ ബോർഡ് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മളതിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇനി ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്. അതും ബോർഡ് കയറ്റിയിട്ട് സെറ്റ് ചെയ്യണം. അതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഇടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കണക്ഷൻ എന്താ അതിലാണ് വരുന്നത്, ട്രബിളിൻ്റെ. അപ്പോൾ നമ്മളത് അതും അതേപോലെ തന്നെയാണ് കൊടുക്കാൻ പോണ കണക്ഷൻ. കൺട്രോളിൻ്റെ കണക്ഷൻ അതേപോലെ തന്നെ നമ്മൾ കൊടുത്തു. ബാക്കിയുള്ള കണക്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആമ്പിൽ നിന്ന് വരുന്ന ഇൻപുട്ട് നേരെ ഇതിൻ്റെ നമ്മളെ ബാസ് ഡബിൾ ബോർഡിന്റെ ഔട്ട്പുട്ടിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കറക്റ്റായിട്ട്. ആമ്പിൽ നിന്ന് വരുന്നത് നേരെ ഇതിന്റെ ഔട്ട്പുട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കൺട്രോളിൽ നിന്ന് വരുന്നത് ബാസ് ഡബിളിന്റെ ഇൻപുട്ടിലേക്കാണ് കൊടുത്തിട്ടുള്ളത് ഈ പോയിട്ടുള്ള വയറ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന വയറ് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഈ വയറ് ഇത് നേരെ ആമ്പിൽ നിന്ന് വരുന്ന വയറാണ് നേരെ ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത്, കൺട്രോളിലേക്കല്ല നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വർക്കിംഗ് വേറെ ലെവലാവുക. അത് പവർ ആമ്പുകളൊക്കെ സാധാരണ അങ്ങനെയാണ് ചെറിയ ഒരുവിധ ആംപ്ലിഫയറുകളൊക്കെ വർക്ക് ചെയ്യാറ്. അപ്പോൾ നമ്മളിതിൽ വെച്ചിട്ടുള്ള ബാസ് ട്രബിൾ ഇതിനെ കറക്റ്റ് സെറ്റ് ആവാൻ അന്നത്തെ ബാസ് ട്രബിൾ വലിയ ഇതില്ലാത്ത കാരണമാണ് നമ്മളിങ്ങനെ കൊടുക്കാൻ കാരണം. രണ്ട് ടൈപ്പിൽ കൊടുക്കാം. ഇതെന്ന് പറയുമ്പോൾ പവർ വ്യത്യാസം ഉണ്ടാവും. ഇൻപുട്ടിൽ കറക്റ്റ് ഡയറക്റ്റ് ഈ സാധനം കൊടുക്കുമ്പോൾ വർക്കിങ്ങിൽ നല്ല പോലെ മാറ്റം ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മളിത് ഇങ്ങനെ കൊടുത്തിട്ട് കണക്ഷൻ കൊടുക്കുന്നത്. ചിലവർ കൺട്രോള് കഴിഞ്ഞിട്ട് കൺട്രോളിലേക്ക് നേരെ ആമ്പിൻ്റെ ഇൻപുട്ട് കൊടുക്കും. ഇൻപുട്ടിൽ നിന്ന് കൺട്രോളിൻ്റെ എന്നിട്ട് നേരെ കൺട്രോളിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് നേരെ നമ്മളെ ബാസ് ട്രബിളിൻ്റെ ഔട്ട്പുട്ടിലേക്ക് കൊടുത്തു. അല്ല, കൺട്രോളിൻ്റെ ഇന്ന എടുത്തിട്ട് സോറി കൺട്രോളിൻ്റെ ഇന്ന എടുത്തിട്ട് നേരെ ബാസ് ട്രബിളിൻ്റെ ഔട്ട്പുട്ടിലേക്ക് കൊടുത്തു. ബാസ് ട്രബിളിൻ്റെ ഇന്ന എടുത്തിട്ട് നേരെ യു എസ് ബിയിലേക്ക് കൊടുക്കും. അങ്ങനെ പലരും പല രീതിയിലാണ് വയർ ചെയ്യാറ്. നമ്മൾ ഓരോ ആംപ്ലിഫയറും ഓരോ രീതിയിലാണ് വയർ ചെയ്യാറ്, എല്ലാതും ഒരേപോലെ വയർ ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ കൺട്രോളിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളും വയറിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ. അപ്പോൾ സപ്ലൈ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുപത്തിനാല് വോൾട്ടാണ് ഈ ബോർഡ്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ അത് തന്നെ രണ്ട് റെസിസ്റ്റർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് സെപ്പറേറ്റ് ഇതിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഈ ട്രാൻസ്ഫോമറിന്റെ ഭാഗത്തായിട്ട് നമ്മൾ രണ്ട് റെസിസ്റ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇതിൽ ടെൻ കെ ആണ് വോൾട്ടേജിന്റെ അവിടെ കിടക്കണേ. നമ്മളിവിടെ രണ്ട് വൺ കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വോൾട്ടേജിന്റെ വേരിയേഷൻ നോക്കിയിട്ട് ഇനി നമ്മളത് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വർക്കിംഗ് നോക്കിയിട്ട് വേണം അത് മാറ്റണോ മാറ്റണ്ടേ എന്നുള്ള കാര്യങ്ങൾ തീരുമാനമാക്കാൻ. അപ്പോൾ ബോർഡ് മാച്ച് ആവാത്ത കാരണം നമ്മൾ വേറൊരു ബോർഡാണ് വെക്കാൻ പോണത്. ഈ ബോർഡാണ് വെക്കാൻ പോണത്. അപ്പോൾ ആ ബോർഡ് എനിക്ക് കറക്റ്റ് സൂട്ടല്ല. അപ്പോൾ ഈ ബോർഡ് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബോർഡാണ് നമ്മൾ കണക്ഷൻ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇനി ഈ ബോർഡ് വെച്ചിട്ട് നോക്കാം, വർക്കിംഗ് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ബോർഡിന്റെ കണക്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബോർഡ് ഉറപ്പിച്ചിട്ടില്ല. ഇതാണ് നമ്മളെ ഗെയിം ബോർഡ്. ഗെയിം ബോർഡിന്റെ ഒരു ഏകദേശം ലെവലിൽ നമ്മൾ പ്രീസെറ്റും കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുണ്ട്. നമുക്കിനി ബോക്സിൽ ഇതിന്റെ ശരിക്കുള്ള ബോക്സിൽ നമുക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം. അതിന്റെ ബോക്സ് പുറത്താണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താണ് അതിന്റെ വർക്കിംഗ് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ അത് ചെക്ക് ചെയ്തിട്ട് നോക്കി നോക്കാം. അതോടുകൂടി നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ. അപ്പൊ നമ്മളെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സെറ്റിന്റെ. അപ്പൊ സെറ്റ് നമ്മൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ എയർ തള്ളണം, എന്തോരം എയർ തള്ളണ്ടെന്ന് നോക്കാം. നമ്മളെ മൈക്കിൽ എന്തോരം ക്ലിയർ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഇതിന്റെ ബാസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ തറമ്പാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് പ്ലേ ചെയ്ത് നോക്കി നോക്കാം. മ്യൂസിക് മ്യൂസിക് പ്ലാൻ ചെയ്യ പ്ലേ ചെയ്യാൻ പോവാണ് നമ്മള്. അപ്പൊ അത് പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പൊ ബോർഡും കാര്യങ്ങളൊക്കെ കയറ്റി നമ്മൾ നേരത്തെ കാണിച്ചു അതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പരമാവധി നമ്മൾ വോളിയം കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടി പ്ലേ ആക്കിയതിന് ശേഷം നമുക്ക് കൂട്ടാം വോളിയം.
അപ്പൊ അത്ര ലെങ്തിലേക്ക് വരെ ഒരു നാലടി അഞ്ചടി ലെങ്തിലേക്ക് വരെ അതിന്റെ എയറുകളുണ്ട്. ഫാന്റെ എയർ തള്ളണ പോലെയാണ് തള്ളണ. നമ്മളതില് എട്ടിഞ്ച് ഇവിടെ ഊഫർ നൂറ് വാട്ട്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.